അഭിനയത്തിന്റെ കുലപതി പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഓൾഡ് മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ എടപ്പാൾ സഹായിലെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകി. അഭിനയത്തിന്റെ കുലപതി പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഓൾഡ് മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ ponnaniയുടെ നേതൃത്വത്തിൽ അശരണരുടെ അഭയകേന്ദ്രമായ എടപ്പാൾ സഹായിലെ അന്തേവാസികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം നൽകി. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് എ എം രോഹിത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർ ആസിഫ് പൂക്കരത്തറ, സഹായി സെക്രട്ടറി മുരളി മേലേപ്പാട്ട്, എം അബ്ദുൽ ലത്തീഫ് ponnani, ടി രാജ്കുമാർ, സതീഷ് പളപ്പുറം, പി സക്കീർ, റമീസ് ponnani തുടങ്ങിയവർ പങ്കെടുത്തു.
ഓൾഡ് മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ ponnaniയുടെ ആഭിമുഖ്യത്തിൽ ഈ എടപ്പാളിലെ സഹായിലെ ആൾക്കാരൊപ്പമാണ് ഞങ്ങൾ ഈ ആഘോഷം കൊണ്ടാടുന്നത്. അദ്ദേഹത്തെ പറ്റി പറയാൻ വാക്കുകൾ ഒരുപാടുണ്ട്, പക്ഷെ സമയം അനുവദിക്കാത്തതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹത്തിന് ദീർഘായുസ്സും എല്ലാ സർവ്വ ഐശ്വര്യവും നൽകട്ടെ എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം, ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.